നാളത്തെ എക്സാമിനുള്ളതാണ്.
ആ.
റോഡിൽ കൂടി പോകുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തൊക്കെ? പെട്ടെന്ന് പറ, സ്പീഡിൽ പറ. ഇന്നലെ ഞാൻ പഠിപ്പിച്ചല്ലേ? പഠിപ്പിച്ചേ പറ.
റോഡിൽ
പെട്ടെന്ന് പെട്ടെന്ന്.
സീബ്ര ക്രോസിംഗിലൂടെ
ആ പറ, നല്ലോണം ആലോചിച്ച് പറ. ഇന്നലെ ഞാൻ പഠിപ്പിച്ചല്ലേ?
മുറിച്ച് കടക്കുക.
ആ.
റോഡിൽ കളിക്കരുത്.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഇന്നലെ ഞാൻ പറഞ്ഞു തന്നില്ലേ? എന്താ മറന്നുപോയത്? ഇപ്പൊ ഓർത്തെടുക്കുന്നത് കാണണോ?
ആ, ആ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ ശാന്തമായിട്ട് ആലോചിച്ചിട്ട് ഉത്തരം പറയുക. റോഡിൽ കൂടെ പോകുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തൊക്കെ?
ഓക്കേ. കളിക്കരുത്.
ഉം.
വലത് വശത്തൂടെ നടക്കുക.
ഉം.
സീബ്ര വരയിലൂടെ നടക്കുക.
ഉം. ഉം.
മുറിച്ച് കടക്കുക.
ഉം. ഉം, മതി.
വലിച്ചെറിയരുത്
എന്തോന്ന്?
സാധനങ്ങൾ.
ഓക്കെ, ഇപ്പൊ ഈസി ആയിട്ട് പറയാൻ പറ്റിയല്ലോ.
യെസ്.
ഇതിൽ ആദ്യത്തെ പാർട്ട് വീഡിയോ ശ്രദ്ധിച്ചു നോക്കുക. കുട്ടിക്ക് നെക്സ്റ്റ് ഡേ എക്സാം ഉണ്ട്. എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചോദിച്ചു. ക്വസ്റ്റ്യൻ ചോദിച്ചതിന് ശേഷം കുട്ടി ആലോചിക്കുകയാണ് അതിന്റെ ആൻസറിനെ കുറിച്ചിട്ട്. ആലോചിക്കുമ്പോൾ തന്നെ പേരന്റ് പലതവണ ഇന്ററപ്റ്റ് ചെയ്യുവാണ്. പറ പറ പറ, ആലോചിച്ച് നോക്ക്, ഇന്നലെ പഠിപ്പിച്ചതല്ലേ, എന്താ മറന്നുപോയത്? ഒരുപാട് മെസ്സേജ് യൂണിറ്റ്സ് കുട്ടിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തോണ്ടിരിക്കുന്നു. കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേന് ഇത് അവരുടെ ബ്രെയിനിനെ ഓവർലോഡ് ചെയ്യുവാണ്. സാധാരണ നമ്മൾ ഒരാളെ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആക്കുക, സ്ട്രെസ്സിലോട്ട് കൊണ്ടുവരിക, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തെറാപ്പീസിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് മാത്രമാണിത്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ അവരുടെ ബ്രെയിൻ ഓവർലോഡ് ആകുകയും ഒന്നും ചിന്തിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലോട്ട് വരും. എന്താണോ പഠിച്ചു വെച്ചിരിക്കുന്നത് ഈ ഒരു കാര്യം ആ സമയത്ത് ഓർക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ മാത്രമല്ല, ഇത്രയും നേരം കണ്ടിന്യൂസ് ആയിട്ട് പറയാതിരിക്കുമ്പോഴത്തേന് പേരന്റ് പതുക്കെ ദേഷ്യം വന്ന് തുടങ്ങുകയൊക്കെ ചെയ്യും. സാധാരണയല്ല, ഇത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്. സാധാരണ വീട്ടിൽ സംഭവിക്കുന്നത് എന്താണ്, ഇത്രയും നേരം പറയാതാവുമ്പോഴത്തേന് ദേഷ്യപ്പെട്ടു തുടങ്ങിയൊക്കെ ചെയ്യും. അതോടുകൂടി കുട്ടിയുടെ സ്ട്രെസ് ഡബിൾ ആവുകയും ഇപ്പം പെട്ടെന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് മറന്നിട്ട് ഒരു പേടി എന്ന് പറയുന്ന അവസ്ഥയിലോട്ട് വരും. ഈ രീതിയിലാണ് നിങ്ങൾ കുട്ടിയെ പഠിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ റോങ് ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് സ്റ്റൈൽ ബിൽഡ് ചെയ്ത് തരുവാണ്. അറ്റാച്ച്മെന്റ് സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയും പേരന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഏത് രീതിയിലാണ് എന്നുള്ളതാണ്. ഇപ്പൊ ആങ്ഷ്യസ് അല്ലെന്നുണ്ടെങ്കിൽ അവോയ്ഡന്റ് എന്ന് പറയുന്ന ആ ഒരു അറ്റാച്ച്മെന്റ് സ്റ്റൈല്, കുട്ടിക്കും നിങ്ങൾക്കും ഇടയിൽ പതുക്കെ ക്രിയേറ്റ് ആവും. ക്രിയേറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുട്ടിയെ ഒരു കാര്യവും ഫ്യൂച്ചറിൽ പഠിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ എന്ത് കാര്യം അവന് പുതിയതായിട്ടുള്ള ന്യൂ ഇൻഫർമേഷൻ കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞാലും അവന്റെ മനസ്സിലൊരു സ്ട്രെസ് ആയിരിക്കും ഉണ്ടാവുന്നത്. നമ്മളിൽ നിന്നും പതുക്കെ ഒഴിഞ്ഞു മാറി തുടങ്ങും, അവോയ്ഡന്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറി തുടങ്ങും. അപ്പോഴാണ് മറ്റുള്ളവർ വന്ന് വളരെ ഹാപ്പി ആയിട്ട് പല കാര്യങ്ങളും കുട്ടിയുടെ ബ്രെയിനിൽ ഇഞ്ചെക്ട് ചെയ്യുന്നതും നമുക്ക് അവരുടെ മേലുള്ള ഒരു കൺട്രോൾ നഷ്ടപ്പെടും. ഇപ്പൊ പേരന്റ് മാത്രമല്ല, ടീച്ചേഴ്സും ഈ ഒരു സെയിം പാറ്റേൺ ഫോളോ ചെയ്യാറുണ്ട്. ക്ലാസ്സിൽ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ച് എഴുന്നേപ്പിച്ച് നിർത്തും. എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് അവർ പറയാൻ തുടങ്ങുമ്പോഴത്തേന് കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് പ്രഷർ കൊടുത്തുകൊണ്ടിരിക്കും, വടി ചുരുട്ടി കാണിക്കും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മൂവ് ചെയ്യുന്നത് പോലും അവർക്ക് പേടിയാണ്, ഇപ്പൊ അടി കിട്ടുമോ, അങ്ങനെ മറന്നു പോകാനായിട്ടുള്ള ചാൻസ് ഒക്കെ നല്ല കൂടുതലാണ്. അപ്പൊ ടീച്ചറുമായിട്ടുള്ള റിലേഷൻഷിപ്പും പതുക്കെ അങ്ങനെ ബ്രേക്കായി ബ്രേക്കായി വരുവാണ്. ഈ ഒരു ഗ്യാപ്പിലാണ് നമ്മളും കുട്ടിയും തമ്മിലുള്ള അകൽച്ച കൂടിക്കൂടി വരുന്നത്. കുട്ടിയെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു പ്രോസസ്സ് തന്നെയാണ്. അതൊരു പേരന്റോ ടീച്ചറോ ചെയ്യുമ്പോൾ ഹാപ്പി ആയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. ലേണിംഗ് എന്ന് പറയുന്നത് എപ്പോഴും ഹാപ്പിനെസ് മാത്രം അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കണം. അത് മെമ്മറൈസ് ചെയ്യുക എന്ന് പറയുന്നത് വേറൊരു പ്രോസസ്സാണ്. അതിനും ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലേക്ക് നോക്കുക. രണ്ടാമത്തെ പാർട്ടിൽ ആദ്യം ചെയ്യുന്നതെന്ന് പറയുന്നത് ആ കുട്ടിയെ നമ്മൾ കംഫർട്ട് ആക്കുവാണ്. കംഫർട്ട് ആക്കാനായിട്ട് ഓക്കെ അല്ലേ, നല്ലതായിട്ടിരിക്കുക, സമാധാനമായിട്ട് ആലോചിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എപ്പോഴും അത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവനെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകത്തില്ലേ, അതായത് ആ കംഫർട്ടായിട്ടിരിക്കുവാണോ, ഓക്കെ ആണോ എന്നുള്ളത്. അല്ലാതെ ചിലപ്പോൾ 10 തവണ ഓക്കെ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആണോ എന്നുള്ള ഒരു ഡൗട്ട് കുട്ടിക്ക് ഉണ്ടാകും. അങ്ങനെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ കുട്ടിയുടെയും പാറ്റേൺ അനുസരിച്ചിട്ട് നമ്മൾ അവരെ കംഫർട്ട് ആക്കുക. കംഫർട്ട് ആക്കിയിട്ട് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക. ക്വസ്റ്റ്യൻ ചോദിച്ചതിന് ശേഷം പതുക്കെ ആലോചിച്ച് ആൻസർ പറഞ്ഞാൽ മതി എന്ന് പറയുക. അതിനുശേഷം അവന്റെ ഫേസ് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ആലോചിക്കാൻ തുടങ്ങുമ്പോഴത്തേന് ആ ഒരു കണ്ണിന്റെ മൂവ്മെന്റ്സ് ഇതെല്ലാം കണ്ടിട്ട് മനസ്സിലാവത്തില്ലേ. അപ്പോൾ ആ മനസ്സിലാകുന്ന സമയത്ത്, ആലോചിക്കുവാണ് എന്ന് നമുക്ക് ഉറപ്പുള്ള സമയത്ത് ഒരു കാരണവശാലും ഡിസ്റ്റർബ് ചെയ്യരുത്. വെയിറ്റ് ചെയ്യുക, ആലോചിക്കട്ടെ. ആലോചിച്ച് പറയുന്ന ചിലപ്പോൾ തെറ്റായിരിക്കാം, ശരിയായിരിക്കും, ഒരു വിഷയമില്ല. പക്ഷേ മെമ്മറിയിൽ നിന്നും അവർ റീകളക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ഡിസ്റ്റർബ് ചെയ്യരുത്. കുറെ നേരം കണ്ടിന്യൂ ചെയ്യുന്നു. കണ്ടിന്യൂ ചെയ്തതിന് ശേഷം മാക്സിമം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു പോയിന്റ് മറന്നു പോകുന്നു. മറന്നു പോകുന്ന സമയത്ത് നമ്മൾ വീണ്ടും കംഫർട്ട് ആക്കണം. ഓക്കെ, എത്രയും മതി, ഇത്രയും പറഞ്ഞല്ലോ എന്നുള്ള വിധത്തിൽ. ആ സമയം തന്നെ മറ്റേ കാര്യം കൂടെ ഓർത്തെടുത്ത് പറയുന്നതുമുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ അവനെ മെമ്മറൈസ് ചെയ്യാനും പഠിപ്പിക്കാനും ഒക്കെ കൂടിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് സെക്യൂർ ആയിട്ടുള്ള ഒരു ബന്ധം, ഒരു റിലേഷൻഷിപ്പാണ്, ഒരു അറ്റാച്ച്മെന്റ് സ്റ്റൈലാണ് ബിൽഡ് ചെയ്ത് വരുന്നത്. അങ്ങനെ ഒരു പേരന്റും കുട്ടിയും തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കാനായിട്ട് തുടങ്ങും. അവർ ഹാപ്പി ആയിരിക്കും. പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളോടായിരിക്കും വന്ന് ചോദിക്കുന്നത്. കാരണം അവിടെ ആങ്സൈറ്റി ഇല്ല, നമ്മളെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമില്ല. ഹാപ്പിനെസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പുതിയതായിട്ട് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ക്യൂരിയോസിറ്റി ഉണ്ട്, പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ ആഗ്രഹങ്ങളെയൊക്കെ നമ്മൾ എപ്പോഴും ഒരു ഹാപ്പിനെസ്സിൽ കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ കുട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല സ്ട്രോങ് ആയിരിക്കുകയും ചെയ്യും. നമ്മൾ പറയുന്നതെല്ലാം അവര് പതുക്കെ പതുക്കെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുകയും ചെയ്യും. മറ്റേ രീതിയിലും അക്സെപ്റ്റ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യും, പക്ഷേ അത് പേടി കാരണമാണ്. പേടി കാരണമല്ല അക്സെപ്റ്റ് ചെയ്യുകയും പഠിക്കുകയും ചെയ്യേണ്ടത്. മറ്റുള്ളവർക്ക് നമ്മുടെ കുട്ടിയുടെ ജീവിതത്തിലേക്കൊക്കെ ആവശ്യമില്ലാത്ത വിധത്തിൽ കടന്നു വരാനുള്ള ചാൻസ് കൊടുക്കുന്നത് റിലേഷൻഷിപ്പ് റോങ് ആയിട്ട് ബിൽഡ് ചെയ്ത് വരുമ്പോഴാണ്. ഇത് കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കുകയും അതേ രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്യുക. ഒരിക്കലും സ്കൂളിലോ അല്ലെങ്കിൽ വീട്ടിലോ ഒക്കെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ടുള്ള രീതിയിലായിരിക്കരുത്. പ്രത്യേകിച്ചും ഈ ഒരു ജനറേഷനിൽ കുട്ടികൾ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ്. നമ്മളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല അവർക്ക് പഠിക്കാനായിട്ട്. അപ്പൊ പഠിക്കാൻ അവർക്ക് 100 മാർഗങ്ങളുണ്ട്. ആ 100 മാർഗങ്ങൾ കട്ട് ചെയ്യുകയല്ല നമ്മൾ വേണ്ടത്. നമ്മളാണ് ബെറ്റർ പഠിക്കാനായിട്ട് നമ്മുടെ അടുത്തോട്ട് വരുന്നതാണ് അടിപൊളി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ നമ്മുടെ അടുത്തേ വരത്തുള്ളൂ. അവരുടെ ഫസ്റ്റ് ഓപ്ഷൻ നമ്മളായിട്ട് മാറും.